സംസ്ഥാന ഫിഷറീസ് വകുപ്പ് നാട്ടിക മത്സ്യഭവന്റെ ആഭിമുഖ്യത്തിൽ കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിൽ കരിമീൻ വിത്ത് ഉൽപാദന യൂണിറ്റും അലങ്കാര മത്സ്യകൃഷി യൂണിറ്റും ആരംഭിച്ചു. എട്ടാം വാർഡിൽ ജനകീയ മത്സ്യകൃഷി പദ്ധതി പ്രകാരം കരിമീൻ വിത്ത് ഉൽപാദന യൂണിറ്റും ഒൻപതാം വാർഡിൽ പ്രധാനമന്ത്രി മത്സ്യ സമ്പത്ത് യോജന പ്രകാരം പിന്നാമ്പുറ അലങ്കാര മത്സ്യകൃഷി യൂണിറ്റുമാണ് ആരംഭിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സർക്കാരിൻ്റെ ഒരു വലിയ പദ്ധതിയാണ് ഈ
അലങ്കാര
അലങ്കാര മത്സ്യകൃഷി.
മത്സ്യക്കുഞ്ഞുങ്ങളെ.
സാധാരണ രീതിയിൽ നമുക്കറിയാം, ഒരുപാട് കൃഷികൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും മത്സ്യകൃഷിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് തന്നെ അലങ്കാര മത്സ്യത്തിൻ്റെ ഒരു ഇത് ഒരു സംയുക്ത പ്രൊജക്റ്റാണിത്. വളരെ ഭംഗിയോട് കൂടി തന്നെ ഇത് എല്ലാ രീതിയിലും നല്ല ഭംഗിയോടുകൂടി തന്നെ ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷം. അലങ്കാര മത്സ്യം വിറ്റഴിച്ചുകൊണ്ട് ഒരു എന്താ പറയുക, ഒരു ജീവിത നിലവാരം ഉയർത്തുക എന്നുള്ളൊരു നല്ലൊരു പദ്ധതിയാണിത്. വളരെ നല്ല ഭംഗിയോടു കൂടി അക്വേറിയത്തിൽ ചെറിയ രീതിയിലുള്ള മത്സ്യക്കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള മത്സ്യങ്ങൾ അടക്കം ഇവിടെയുണ്ട്. നല്ല സന്തോഷമായി.
വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson P K Sukanya, വികസനകാര്യ standing committee chairman P A Ishaq, fisheries extension officer C Ashwiraj, aquaculture promoter M P Krishnaprasad, project coordinator Arya Babu എന്നിവർ സംസാരിച്ചു. വമ്പൻ ഓഫറുകളുമായി സുജാത പെയിന്റ്സ് കയ്പമംഗലം കാളമുറിയിൽ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാ പ്രമുഖ ബ്രാൻഡുകളായ Berger, Indigo, Nippon, Safa, Birla, M R F, S D Classic എന്നിവയുടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിൽപ്പനയും ഇവിടെ ലഭ്യമാണ്. വീടിനും മനസ്സിനും ഇണങ്ങിയ വർണ്ണമേകാൻ ഇനി കൂടുതൽ പൈസ എന്തിന് ചിലവഴിക്കണം? ഇനി ചെറിയ ചിലവിൽ വലിയ സങ്കല്പങ്ങളോടുകൂടി വീട് നയന മനോഹരമാക്കാം. സ്വപ്നഭവനത്തിന് ഇനി വർണ്ണവിസ്മയത്തിന്റെ ചാരുതയേകാം. Sujatha paints, Kalamuri. Phone zero four eight zero two nine eight nine nine zero four, nine double seven eight three four seven five two nine.